നമസ്കാരം, Vinaya's World-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ചെറിയൊരു ബൗളെടുത്ത് അതിലോട്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് അല്പം വെളിച്ചെണ്ണ, അപ്പോൾ ഏകദേശം ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഇവിടെ എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ചർമ്മ സംബന്ധമായ പല പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആളുകളും. കാണാൻ അഴകുള്ളതും ആരോഗ്യമുള്ളതും അതോടൊപ്പം തിളക്കമാർന്നതുമായ ഒരു ചർമ്മം ആഗ്രഹിക്കാത്തവരുണ്ടോ അല്ലേ? അപ്പം ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ എത്ര നന്നായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു പായ്ക്കാണ് നമ്മളിപ്പോൾ ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചസാരയും കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മുഖത്തിതൊന്ന് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ കൈത്തണ്ടയിലാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊന്ന് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തോടു കൂടി തന്നെ അല്പം മിക്സ് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവായി പോകുന്നതാണ്. സംരക്ഷണം വർദ്ധിപ്പിക്കാനും ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഒക്കെ കെമിക്കലുകളുടെ പുറകെ പോകുന്നവർ അതിനു മുൻപ് ഒരു കാര്യം ഒന്ന് ചിന്തിക്കണം. വെറുതെ എന്തിനാണ് നമ്മുടെ കിഡ്നിയൊക്കെ അടിച്ചു കളയുന്നത്? അതുകൊണ്ട് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അതായിരിക്കില്ല ഏറ്റവും നല്ലത്. ഇതിപ്പം ഈ കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും നമ്മുടെ ചർമ്മത്തിന് ഒത്തിരി നല്ലതാണ്. വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കമൊക്കെ നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ കാപ്പിപ്പൊടിയാണെങ്കിൽ നമ്മുടെ നിർജ്ജീവമായിട്ടുള്ള ചർമ്മത്തെ നീക്കം ചെയ്യാൻ വേണ്ടി, അതായത് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ സ്കിന്നിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കും ചെളിയും കൊഴുപ്പും എല്ലാം നീക്കം ചെയ്തിട്ട് നല്ല തിളക്കമുള്ളതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഇടയായി തീരും. അപ്പോൾ ഇത് നിങ്ങൾ ഒരാഴ്ച ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രബ് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ആരും ഇനി മാർക്കറ്റുകളിൽ ലഭ്യമാകും നമ്മളെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന കെമിക്കലുകളുടെ പുറകെ ഒന്നും പോവാനായിട്ട് നിൽക്കണ്ട കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ കുറച്ചധികം പച്ചക്കറികളൊക്കെ വാങ്ങിക്കുമ്പം ആ കൂട്ടത്തിൽ ഇതുപോലെ വെള്ളരിക്ക, മത്തങ്ങ, കുമ്പളങ്ങ ഇങ്ങനെയൊക്കെയുള്ള ഈ പച്ചക്കറികൾ ഇങ്ങനെ മുറിച്ചിട്ട് ഇത് വെച്ചിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഏറെയാണ്. നമ്മളിപ്പം ഫ്രിഡ്ജിൽ വെച്ചെന്ന് പറഞ്ഞാലും ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കിനും എടുത്തിട്ടില്ല എങ്കിൽ ഇതെന്തായാലും ചീഞ്ഞു പോകും. ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ ഇത് കുറച്ചധികം ദിവസം പുതുമയോടുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തുള്ള പ്ലാസ്റ്റിക് റാപ്പർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് കവർ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ അത് ഈ ഒരു ഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഈ പ്ലാസ്റ്റിക് റാപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അതെടുത്തിട്ട് നിങ്ങളൊന്ന് നല്ലപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെച്ചാലും മതിയേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാൻ മറക്കല്ലേ. അടുത്തത് മൂന്നാമത്തെ ടിപ്പാണല്ലോ. ഇതുപോലെ കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന ഈ ഒരു കവറ് ചുരുട്ടിക്കൂട്ടി പലരും തൊടിയിലേക്ക് എറിയും, അതല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ വലിച്ചെറിഞ്ഞ് കളയും അല്ലേ. അപ്പോൾ ഇതൊന്ന് ഒതുക്കി വെക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ടിപ്പാണിത്. അപ്പോൾ ഞാനിതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പമുള്ളത് എടുത്തോ കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഒരു ലിറ്ററിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോ. എന്നിട്ട് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ഈ ബോട്ടിലേക്ക് നമുക്ക് ഈ കവറുകളൊന്ന് നിവർത്തിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിന് മേലെ ഒന്നായിട്ട് നമ്മുടെ കയ്യിൽ എത്ര കവറുണ്ടോ അത്രയും കവർ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനെന്ന് മാത്രം. അപ്പോൾ എല്ലാ കവറുകളും ഇതുപോലൊന്ന് ഈ കുപ്പിയുടെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആദ്യത്തെ കവർ, അതായത് ഏറ്റവും മുകളിൽ കിടക്കുന്ന ഈ കവറിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ദാ ഇതുപോലെ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ അടിയിൽ നിന്ന് നമുക്കിങ്ങനെ റിമൂവ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടല്ലോ. ഇനി ഇങ്ങനെ നമുക്ക് ഇത് ഏതെങ്കിലും ഒരു ഹോൾഡറിൽ ഇങ്ങനെ ഒന്ന് ഒന്ന് കൊളുത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം ഇതുപോലെ ഓരോ കവറ് താഴെ കൂടി ഇങ്ങനെ വലിച്ച് വലിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം വെറുതെ അവിടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി ഇടുന്നതിനും അല്ലെങ്കിൽ തിരികെ കയറ്റി വെക്കുന്നതിനെക്കാട്ടിലും ഒക്കെ ഒത്തിരി നല്ലതല്ലേ ഇതുപോലൊന്ന് നമ്മളൊന്ന് ഒതുക്കി കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ അത്യാവശ്യത്തിന് ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആപ്പിൾ സിഡർ വിനെഗറാണ് എടുത്തിരിക്കുന്നത്. പാചകത്തിനും മരുന്നായും ഒക്കെ ഉപയോഗിക്കുന്ന ആപ്പിൾ സിഡർ വിനെഗർ ആരോഗ്യ ഗുണങ്ങളാൽ ഒരുപാട് സമ്പന്നമാണ്. ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉൾപ്പെടെ സഹായിക്കുന്ന ആപ്പിൾ സിഡർ വിനെഗർ തുടർച്ചയായിട്ടിട്ട് ഒരു മാസം കഴിച്ചാൽ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇത് ഡയറക്റ്റ് കഴിക്കാൻ പാടില്ല, ഇതുപോലെ വെള്ളത്തിൽ നേർപ്പിച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, എന്നിട്ട് അതിലോട്ട് ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. ഇത് കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കും. അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. അതുപോലെ ചർമ്മത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഇപ്പോൾ പാടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരു മൂന്നാല് സ്പൂൺ വെള്ളം എടുക്കുക. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണോളം ആപ്പിൾ സിഡർ വിനെഗറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പഞ്ഞിയിൽ മുക്കി പാടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പാടുകളൊക്കെ നല്ലതുപോലെ മാറുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ നേർപ്പിച്ചിട്ട് വേണം നമ്മൾ മുഖത്തോ ഒക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു തിളക്കം കിട്ടും, ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആകും. അപ്പോൾ അങ്ങനെ ചർമ്മത്തിന് ഒത്തിരി നല്ലതാണ് ഈ ഒരു ഇത്. അതുപോലെ തന്നെ മുടി സംരക്ഷണത്തിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. താരനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് വെള്ളത്തിൽ നേർ എന്ത് ചെയ്താലും ഇത് വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗ്രാമ്പു ഒന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഞാൻ ആറേഴ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഗ്രാമ്പൂ വെണ്ടയ്ക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ ഒരു പിടി സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതുപോലെ കുറച്ച് കരിഞ്ജീരകവും പിന്നെ കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ഞാൻ സമൂല ഇട്ട് ഇങ്ങനെ തണ്ടോട് കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിമൊക്കെ ഒന്ന് ലോയിൽ ഇട്ടേക്കണം കേട്ടോ. എന്നിട്ട് ഇതേണ്ട ഇങ്ങനെ ബ്രൗൺ കളറാകുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇന്ന് എടുക്കണ്ട, നാളത്തേന് നമുക്കിതെടുക്കാം. അപ്പം പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇത് നമ്മൾ അരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ അരിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മുടിക്ക് ഒത്തിരി നല്ലതാണ്. മുടി സമൃദ്ധിയായിട്ട് വളരും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരേ ഒരു പരിഹാരം ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്രയ്ക്കും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു എണ്ണയാണ് നമ്മളിവിടെ കാച്ചി എടുത്തിരിക്കുന്നത്. താരന്, അതുപോലെ മുടി ചെമ്പിച്ച് വരുന്നത്, മുടിക്ക് ഉള്ളില്ലാത്തത്, അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും തന്നെ ഈ ഒരു എണ്ണ മതിയാകും. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി സമൃദ്ധിയായിട്ട് വളരും. മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണിത്. താരന്, അതുപോലെ മുടി ചെമ്പിക്കുന്നത്, മുടിക്ക് ഉള്ളില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും തന്നെ ഈ ഒരു എണ്ണയിൽ നമുക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് കഴിയും കേട്ടോ. അപ്പം ഇത് നിങ്ങളിടയ്ക്ക് ഒരു ഒരു മാസമൊക്കെ നിങ്ങളിത് ഉപയോഗിച്ച് കഴിയുമ്പം തന്നെ നല്ലതുപോലെ ഒരു മാറ്റം നിങ്ങളുടെ മുടിയിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പാണ് കേട്ടോ. നല്ലൊരു hair style കാണിച്ചു തരാം. സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അതും വെറും രണ്ട് മിനിറ്റ് കൊണ്ട്. നമ്മൾ ആദ്യം മുടി അതിൻ്റെ ജടയൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലൊന്ന് പൊക്കി കെട്ടുക. അപ്പോൾ നമ്മൾ കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് ബാൻഡൊന്നുമല്ല, ഇതേപോലത്തെ ക്ലിപ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഒരു ക്ലിപ്പാണ് ഞാൻ എടുത്തത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ സാധാ മുടി പൊക്കി കെട്ടുന്നത് പോലെ ഇങ്ങനെ ഒന്ന് കെട്ടുക. അതിനുശേഷം ഈ മുടി രണ്ടായിട്ട് നമ്മളിതിനെ ഒന്ന് ഒന്ന് പകുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യത്തെ ഈ ഒരു പാർട്ട് നമുക്കൊന്ന് പിരിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതുണ്ട്, സിമ്പിളായിട്ടിട്ടാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ട് അത് ദാ ഈ ഒരു സൈഡിൽ കൂടെ നമുക്ക് ഇങ്ങനെ വളച്ച് കൊണ്ടുവന്നൊന്ന് ചുറ്റി ഇതുപോലെ അതിൻ്റെ അറ്റം ഇങ്ങനെ നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടൈറ്റായിട്ടിട്ട് ചെയ്യണേ. ഇനി അടുത്ത ഇതാ ഈ ഒരു ഭാഗവും നമുക്ക് അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ നമുക്കൊന്ന് ഒന്ന് പിരിച്ച് പിരിച്ചൊന്ന് ചുറ്റി വെച്ച് കൊടുക്കാം. നമ്മളിപ്പം ഇതിലേക്ക് എക്സ്ട്രാ സ്ലൈഡോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു ക്ലിപ്പ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലൈഡൊക്കെ ഉപയോഗിക്കാമേ, ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് ചുറ്റി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാനൊരു ഭംഗിയൊക്കെ ഇല്ലേന്ന് നോക്കിയാൽ, സിമ്പിളല്ലേ നോക്കിയാൽ, വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്തതാണ്. ഇനി ഇതാ ഞാൻ ഇതുപോലെ കുറച്ച് മുത്തൊക്കെ ഒന്ന് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. സൈഡിലൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും കാണാനൊരു ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ്, ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.